ബാര പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് C P I M Bara local committee നേതൃത്വത്തിൽ ഉദുമ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എൻ എഫ് പി ഇ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി വി രാജേന്ദ്രൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Uduma sub office പരിധിയിലെ ബാര പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, പോസ്റ്റ് ഓഫീസ് മാങ്ങാട് ടൗണിലേക്ക് മാറ്റുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് C P I M Bara local committee നേതൃത്വത്തിൽ ഉദുമ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നാലാം വാതുക്കലിലാണ് ബാര പോസ്റ്റ് ഓഫീസ് നിലവിൽ പ്രവർത്തിക്കുന്നത്. ഇതിന് തൊട്ടടുത്തായി ഉദുമ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നതിനാലാണ് ഈ സ്ഥാപനത്തിൽ വരുമാനം കുറവ് വരുന്നത്. അതുകൊണ്ട് ബാര പോസ്റ്റ് ഓഫീസ് ബാര വില്ലേജിന്റെ പ്രധാന കേന്ദ്രമായ മാങ്ങാട് ടൗണിലേക്ക് മാറ്റണമെന്നാണ് സമരക്കാർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. കേവലം ഒരു പോസ്റ്റ് ഓഫീസ് പൂട്ടുന്നതിനെതിരെയുള്ള സമരമല്ല ഇതെന്നും കേന്ദ്ര സർക്കാർ സ്വകാര്യ കുത്തക കോർപ്പറേറ്റ് കമ്പനികൾക്ക് അനുകൂലമായിട്ടുള്ള നയത്തിനെതിരെയുള്ള സമരമാണിതെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത എൻ എഫ് പി ഇ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി വി രാജേന്ദ്രൻ പറഞ്ഞു.
കേവലം ഒരു ഒരു ചെറിയ പോസ്റ്റ് ഓഫീസ്, ചില ആളുകളൊക്കെ ചിന്തിക്കും, ആ ഒരു ചെറിയൊരു പോസ്റ്റ് ഓഫീസ്, ആരാ അവിടെ പോകുന്നത്, ഇപ്പൊ ആരാ കത്തെഴുതുന്നത്, അല്ലെ? അങ്ങനെയൊക്കെ പ- ചിന്തിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒരു പോസ്റ്റ് ഓഫീസ് എന്തിനു വേണ്ടിയാണ്? ഇത് ഒരു നയത്തിനെതിരായിട്ടാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളോടുള്ള നയത്തിനെതിരായിട്ടുള്ള സമരമാണ്. സ്വകാര്യ കുത്തക കോർപ്പറേറ്റ് കമ്പനികൾക്ക് അനുകൂലമായിട്ടെടുക്കുന്ന നയത്തിനെതിരായിട്ടുള്ള സമരം സമരമാണ്. ആ രീതിയിൽ ഒരു വിശാലമായ മുദ്രാവാക്യമാണ് ഈ സമരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഉന്നയിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ ബാര പോസ്റ്റ് ഓഫീസ് പൂട്ടാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇതൊരു സൂചന മാത്രമാണ്. ഇതിന്റെ തുടർച്ചയായിട്ട് ജനങ്ങളെ ആകെ തന്നെ അണിനിരത്തിക്കൊണ്ടുള്ള ശക്തമായ പോ- സമരം ശക്തമായ സമരം നടത്തിക്കൊണ്ട് ഇതിനെ ചെറുത്തു നിൽക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി, കെ സന്തോഷ് കുമാർ, വി ആർ ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി കെ രത്നാകരൻ സ്വാഗതം പറഞ്ഞു. ബാരയ്ക്ക് പുറമെ മഞ്ചേശ്വരത്തെ ഹൊസബെട്ട, ഉപ്പളഗേറ്റ് എന്നീ രണ്ട് പോസ്റ്റ് ഓഫീസുകളുമാണ് ജില്ലയിൽ പൂട്ടിയിടുന്നത്. News bureau, Uduma.